ഇന്ന് വളരെ സന്തോഷകരമായ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. ഇന്നത്തെ ഒരു കാലത്ത് പ്ലസ് 2 കഴിഞ്ഞുള്ള ഒട്ടുമിക്ക കോഴ്സുകളും എൻട്രൻസ് എക്സാമുകളിലൂടെയാണ് അഡ്മിഷൻ എന്ന് നമുക്ക് നന്നായി അറിയാം. ആ എൻട്രൻസ് എക്സാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് മാത്തമാറ്റിക്സ്. നമ്മുടെ കുട്ടികൾ എൻട്രൻസ് എക്സാമുകളിൽ എന്തുകൊണ്ട് പെർഫോം ചെയ്യുന്നില്ല എന്ന് നോക്കി ചോദിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ചെറിയ ക്ലാസ് മുതൽ അത്തരത്തിലുള്ള പരിശീലനം കുട്ടികൾക്ക് ലഭിക്കാത്തത് കൊണ്ടാണ്. ഇവിടെയാണ് നമ്മൾ വ്യത്യസ്തമായ ഒരു ആശയം എട്ടാം ക്ലാസ് മുതൽ നടപ്പിലാക്കുകയാണ്. അതായത് പ്ലസ് 2 കഴിഞ്ഞുള്ള വിവിധങ്ങളായ എൻട്രൻസ് എക്സാമുകളുടെ തയ്യാറെടുപ്പുകൾ അത് നമ്മുടെ എട്ടാം ക്ലാസ് മുതൽ തന്നെ ആരംഭിക്കേണ്ടതുണ്ട്. ഈ വർഷം നമ്മൾ അത്തരത്തിലുള്ള പ്രിപ്പറേഷൻസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ഓരോ സബ്ജക്റ്റുകളും നമ്മൾ എൻട്രൻസ് എക്സാമുകളിലൂടെയും ടെസ്റ്റ് പേപ്പറിലൂടെയാണ് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പ്ലസ് 1 പ്ലസ് 2 തലത്തിലേക്ക് വരുമ്പോൾ വ്യത്യസ്തങ്ങളായ എൻട്രൻസ് എക്സാമുകളെ ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ആ എൻട്രൻസ് എക്സാമുകളെ ഫോക്കസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാൻ പറ്റും. ആ തയ്യാറെടുപ്പുകളിലേക്കുള്ള ഒരു ചുവടുവയ്പ്പാണ് 8, 9, 10 ക്ലാസ്സുകളിൽ അതിൻ്റെ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം എന്ന നിലയിൽ ഇത്തരം എൻട്രൻസ് എക്സാമുകൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങുക എന്നുള്ളത്. അതിൻ്റെ ആദ്യഘട്ടമായി ഈ വർഷം എട്ടാം ക്ലാസ്സിൽ പഠനത്തെ വലിയ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളത്, അതായത് മറ്റ് എൻ്റർടൈൻമെൻറ്റുകളേക്കാളുപരി കുട്ടികളെ ആകർഷിക്കേണ്ടത് മറ്റ് എൻ്റർടൈൻമെൻറ്റുകൾ വെച്ചിട്ടല്ല, അതിനേക്കാൾ ഉപരി നന്നായി പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഏറ്റവും ആദ്യം ഈ വർഷത്തെ എട്ടാം ക്ലാസ്സിൽ നമ്മൾ തുടങ്ങിയത് മാത്തമാറ്റിക്സിൻ്റെ ബേസിക്സ് ക്ലാസ്സുകളാണ്. ആ ബേസിക് ക്ലാസ്സുകളിൽ നന്നായി പെർഫോം ചെയ്ത കുട്ടികൾ ഏറ്റവും മനോഹരമായിട്ട് അവരത് ചെയ്തു. അത് 2-3 ക്ലാസ്സുകൾ കൊണ്ട് തന്നെ മാത്തമാറ്റിക്സിൻ്റെ ബേസിക്സിൽ ഏറ്റവും നന്നായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റി. ആ പെർഫോം ചെയ്ത 3 കുട്ടികളെ നമ്മൾ ഇന്ന് ആദരിക്കുകയാണ്. അതിൽ CBSEയിൽ നിന്നുള്ള ഒരാളും സ്റ്റേറ്റിൽ നിന്നുള്ള രണ്ടുപേരും. ഇവിടെ നമ്മളൊരു ചർച്ചയുണ്ട്, State ആണോ CBSE ആണോ ബെറ്റർ എന്നുള്ളൊരു ചർച്ചകൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് രണ്ടും പറയാൻ കഴിയുന്നില്ല. രണ്ടുപേരെയും നമ്മൾക്ക് ട്രെയിനിങ് കൊടുത്തപ്പോൾ രണ്ടുപേരും ഒരേപോലെ പെർഫോം ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ട് ആ ചടങ്ങിലേക്ക് ഇതിൻ്റെ സമ്മാന വിതരണം ചെയ്യുവാൻ നമ്മുടെ മുൻ മാത്തമാറ്റിക്സ് വിഭാഗം മേധാവിയായിരുന്ന ഷംന ടീച്ചറിനെയും ഒപ്പം നമ്മുടെ ഹിന്ദി നമ്മുടെ ഇവിടെ തന്നെയുള്ള ഏറ്റവും സീനിയർ അധ്യാപകനായ ഹിന്ദി അധ്യാപകൻ പ്രസന്നകുമാർ സാറിനെയും കൂടി ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. 3 പേരാണ് ഏറ്റവും നന്നായി പെർഫോം ചെയ്തത്. ആ 3 പേരിൽ ആരാണ് ബെറ്റർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ചെറിയ വ്യത്യാസത്തിലാണ് അവരുടെ മാർക്കുകൾ. അതുകൊണ്ട് 3 പേരെയും ഒരേ പെർഫോമൻസ് ആയിട്ട് പരിഗണിച്ചുകൊണ്ട് 3 പേരെയും ഞാൻ ഇവിടേക്ക് ക്ഷണിക്കുകയാണ്. CBSEയിൽ നിന്നും ഏറ്റവും ബെസ്റ്റായിട്ട് വന്നിട്ടുള്ള റയ്യാന.
അടുത്തതായി State സിലബസിൽ നിന്നും ഏറ്റവും ബെസ്റ്റായിട്ട് വന്ന രണ്ട് പേര്, ഒന്ന് അഭിനവ്, രണ്ട് മുഹമ്മദ് റാഫി. രണ്ടുപേരെയും ഞാൻ ഇങ്ങോട്ട് ക്ഷണിക്കുകയാണ്. റയ്യാനയ്ക്ക് സമ്മാനം കൊടുക്കാനായി ഷംന ടീച്ചറിനെ ക്ഷണിക്കുകയാണ്. കൈയടിക്ക്. State എട്ടാം ക്ലാസ്സിൽ നിന്നും ടോപ്പ് വന്ന അഭിനവിനും മുഹമ്മദ് റാഫിക്കും സമ്മാനം കൊടുക്കാനായി ഹിന്ദി അധ്യാപകൻ പ്രസന്നകുമാർ സാറിനെ ക്ഷണിക്കുന്നു. Thank you. അപ്പോൾ ഇതുപോലെ നിങ്ങളും മറ്റ് എൻ്റർടൈൻമെൻറ്റുകളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കുന്നതിന് പകരം, അതായത് ഇവരിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കിയത്, ഈ മൂന്ന് പേരിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മാത്തമാറ്റിക്സിനെ വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ അവർ നന്നായി മനസ്സിലാക്കുകയും ചെറിയ 2-3 ക്ലാസ്സുകൾ മാത്രമേ ബേസിക്സ് കൊടുത്തുള്ളൂ, ഏറ്റവും നന്നായിട്ട് അവർ പെർഫോം ചെയ്തു. അതിന് നമുക്ക് നല്ലൊരു കയ്യടി അവർക്ക് പ്രോത്സാഹനമായിട്ട് കൊടുക്കാം. ഒപ്പം നിങ്ങളുടെയും ഒരു പഠനം അത്തരത്തിലായിരിക്കണം. കാര്യം പഠിത്തത്തെ വളരെ സീരിയസ് ആയിട്ട് എടുക്കുക. അവരുടെ ഒരു പ്രത്യേകത മനസ്സിലാക്കിയത്, ശരിക്കും റീൽസ് പോലുള്ള സംഭവങ്ങളിൽ അവർ അഡിക്റ്റ് അല്ല. അപ്പം നമ്മളും മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മളുടെ ഒരു പഠനം ഏറ്റവും ബെറ്റർ ആക്കാൻ, നമ്മളുടെ പഠനത്തിൽ നമ്മളെ പിന്നോട്ട് നയിക്കുന്ന മൊബൈൽ അഡിക്ഷൻ പോലുള്ള സംഭവങ്ങൾ, റീൽസ് പോലുള്ള സംഭവങ്ങൾ നമ്മൾ അഡിക്റ്റ് ആവുക, ഇതിൽ നിന്നൊക്കെ മാറി നിന്നുകൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ അക്കാഡമിക്സിനെ മെച്ചപ്പെടുത്താനുള്ള ഒരു പെർഫോമൻസ് നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും നാളെ ഇന്ത്യയിലെ ഏറ്റവും വിവിധങ്ങളായ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ വ്യത്യസ്തങ്ങളായ എൻട്രൻസ് പരീക്ഷകളിലൂടെ നമുക്ക് അഡ്മിഷൻ എടുത്തുകൊണ്ട് മികച്ച കരിയറിലേക്കും 21 22 വയസ്സ് പൂർത്തിയാകുമ്പോൾ തന്നെ നമുക്ക് ഉയർന്ന ശമ്പളത്തിൽ ഒരു ജോലി ഉറപ്പാക്കാനും കഴിയും. അത്തരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. Thank you all.